മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിനെതിരായ സംഘപരിവാർ സൈബർ ആക്രമണം കടുത്ത രീതിയിൽ ആരംഭിച്ചിട്ട് ആഴ്ചകളേറെയായി. മോഹൻലാലിന്റെ കേണൽ പദവി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട ബി ജെ പി നേതാക്കൾ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് RSS ഇന്റെ മുഖപത്രമായ ഓർഗനൈസർ മോഹൻലാലിനെ നേരിട്ട് ആക്രമിച്ചുകൊണ്ട് ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതിരൂക്ഷമായ ഭാഷയിലാണ് ഓർഗനൈസർ മോഹൻലാലിനെതിരെ നിലപാടെടുത്തത്. വിവാദങ്ങളെ തുടർന്ന് ലേഖനം പിൻവലിച്ചെങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, RSS മോഹൻലാലിനെ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ജിഹാദികൾക്ക് കുട പിടിക്കുന്നവൻ, രാജ്യദ്രോഹികളുടെ തോഴൻ, ഇങ്ങനെ പലതരം അധിക്ഷേപങ്ങളാണ് ഇപ്പോൾ മോഹൻലാലിനെതിരെ നടക്കുന്നത്. എമ്പുരാൻ സിനിമ ഗുജറാത്ത് കലാപത്തിലെ സംഘപരിവാർ പങ്ക് തുറന്നു കാണിച്ചതോടെയാണ് മോഹൻലാൽ സംഘപരിവാറിന്റെ ശത്രുവായി മാറിയതെന്നാണ് പൊതുധാരണ. എന്നാൽ മോഹൻലാൽ സംഘത്തിന് വെറുക്കപ്പെട്ടവനായത് അതിനു മുന്നെയാണ്, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങോടുകൂടി. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയതിനെ രാജ്യത്തിന്റെ അംഗീകാരമായി കണ്ട അതിൽ പങ്കെടുത്തവരിൽ വ്യവസായ പ്രമുഖരും ചലച്ചിത്ര താരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ മലയാളത്തിൽ നിന്ന് ക്ഷണം കിട്ടിയ ചുരുക്കം ചിലരിൽ ഒരാളായിരുന്നു മോഹൻലാൽ. എന്നാൽ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കാരണം അദ്ദേഹം ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. അന്ന് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങൾ ഏറ്റെടുത്ത് ആഘോഷിച്ചിരുന്ന സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ അതോടെ കളം മാറിച്ചവിട്ടി. രാജ്യം ഉറ്റുനോക്കുന്ന ബി ജെ പിയുടെ സ്വപ്ന പദ്ധതിയായ ഒരു ചടങ്ങിൽ പ്രത്യേക ക്ഷണിതാവായിട്ട് കൂടി മോഹൻലാൽ വിട്ടുനിന്നത് അവർക്കത്ര ദഹിച്ചില്ല. പ്രധാനമന്ത്രി നേരിട്ട് ക്ഷണിച്ച പരിപാടിയേക്കാൾ വലുതാണോ യൂട്യൂബ് ചാനലുകൾക്ക് പ്രൊമോഷൻ ഇന്റർവ്യൂ കൊടുക്കുന്നതെന്ന് ചോദിച്ച് സംഘപരിവാർ പ്രൊഫൈലുകൾ മോഹൻലാലിന്റെ പോസ്റ്റുകൾക്ക് താഴെ ഉറഞ്ഞു തുള്ളി. അതായിരുന്നു മോഹൻലാലിനെതിരെയുള്ള സംഘപരിവാർ ആക്രമണങ്ങളുടെ തുടക്കം. തുടർന്ന് അങ്ങോട്ട് വ്യക്തിഹത്യയുടെ രൂപത്തിലായിരുന്നു ആക്രമണങ്ങൾ ഓരോന്നും. അതിനിടെയാണ് എമ്പുരാന്റെ വരവ്. മാർച്ച് ഇരുപത്തിയേഴിന് സിനിമ റിലീസ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ സംഘപരിവാർ അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ സിനിമയ്ക്കും മോഹൻലാലിനും അണിയറ പ്രവർത്തകർക്കുമെതിരെ കടുത്ത വിദ്വേഷ പ്രചരണമാണ് അഴിച്ചുവിട്ടത്. തീവ്രവാദത്തെ ന്യായീകരിക്കുന്ന ചിത്രമാണ് എമ്പുരാനെന്നും വർഗീയ സംഘർഷങ്ങൾ ആളിക്കത്തിക്കുന്ന സിനിമയാണെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രിയെ ദുരന്തങ്ങളുടെ രാജാവായി ചിത്രീകരിക്കുകയാണെന്നും രൂക്ഷമായ ആരോപണം ഉന്നയിച്ച അന്നും ഓർഗനൈസർ രംഗത്തെത്തി. പിന്നീട് തുടരും സിനിമയുടെ റിലീസിന്റെ ഘട്ടത്തിലും ഏതാനും സംഘ ഗ്രൂപ്പുകളിൽ സിനിമയ്ക്കെതിരായ പോസ്റ്റുകൾ വന്നിരുന്നു. ഒടുവിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ അനുശോചനം അറിയിച്ചുള്ള മോഹൻലാലിന്റെ കുറിപ്പിനെ പോലും എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെടുത്തുകയാണ് ചിലർ ചെയ്തത്. പഹൽഗാം ആക്രമണത്തെ വെളുപ്പിക്കാൻ സിനിമ എടുക്കൂല ലേട്ടാ, ഒരേ സമയം ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവുമാണെന്ന് നിങ്ങൾ നേരത്തെ തെളിയിച്ചതാണ്. അതുകൊണ്ട് ഈ പോസ്റ്റിന് യാതൊരു വിശ്വാസ്യതയുമില്ല. പാകിസ്ഥാനിൽ നിന്ന് പരിശീലനം നേടി ഇന്ത്യയിലേക്ക് വരുന്ന സയ്യിദ് മസൂദുമാരെ സൂക്ഷിക്കൂ തുടങ്ങി വിദ്വേഷ പ്രതികരണങ്ങളാൽ കമന്റ് ബോക്സ് നിറഞ്ഞു. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണം സംബന്ധിച്ച് മോഹൻലാൽ നടത്തിയ പ്രതികരണത്തിലും സ്ഥിതി മറ്റൊന്നായിരുന്നില്ല.
മോഹൻലാൽ എന്ന നടൻ എമ്പുരാൻ എന്ന ജിഹാദ് സിനിമയിൽ അഭിനയിച്ച അന്ന് തീർന്നു നിങ്ങളോടുള്ള ആരാധന. നാണമില്ലേ? ജിഹാദികളെ വെള്ളപൂശി സിനിമ എടുത്തിട്ട് ഇപ്പോൾ പോസ്റ്റും കൊണ്ടുവന്നേക്കുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളിൽ നിന്നുള്ള കമന്റുകൾ. ഏറ്റവും ഒടുവിൽ ഗൾഫ് മാധ്യമം സംഘടിപ്പിച്ച കമോൺ കേരള ഏഴാം എഡിഷനിൽ മോഹൻലാലിനെ ആദരിച്ചതാണ് സംഘപരിവാറിനെ വീണ്ടും ചൊടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷത്തോളമായി മലയാളത്തിലിറങ്ങുന്ന ഒരു സുപ്രധാന പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തു. ഇതിനാണ് തീവ്രവാദികളുടെ വേദിയിൽ പങ്കെടുത്തു എന്ന തരത്തിൽ മോഹൻലാലിനെതിരെ ആക്രമണം നടത്തുന്നത്. സംഘപരിവാറിന് ഹിതകരമല്ലാത്ത നിലപാടെടുക്കുന്നവരെല്ലാം സൈബറിടത്തിൽ ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എൻ രാമചന്ദ്രന്റെ മകൾ ആരതിയും നേവി ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാളും ഏറ്റവും ഒടുവിലിതാ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും സൈബർ ആക്രമണങ്ങളുടെ ഇരയായി. കശ്മീരി ഡ്രൈവർമാരായ മുസാഫിറും സമീറും തന്നെ ഒരു അനിയത്തിയെ പോലെ കണ്ട് പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നുവെന്ന് പറഞ്ഞതിനാണ് ആരതി സൈബറിടത്തിൽ ആക്രമിക്കപ്പെടുന്നത്. ഭീകരാക്രമണത്തിന്റെ പേരിൽ കശ്മീരികളെയും മുസ്ലിങ്ങളെയും വേട്ടയാടരുതെന്ന അഭ്യർത്ഥനയുടെ പേരിലാണ് ഹിമാൻഷി ആക്രമണങ്ങൾക്കിരയായത്. ഇന്ത്യ പാക് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതാണ് യുദ്ധവെറിയന്മാരുടെ കണ്ണിലെ കരടാക്കി വിക്രം മിശ്രിയെ മാറ്റിയത്. യുദ്ധം കൊതിക്കുന്ന, വിദ്വേഷങ്ങൾ പടർത്തുന്ന ആളുകൾ ഓരോ സമയങ്ങളിലും മറ്റുള്ളവരെ ആക്രമിച്ചുകൊണ്ടിരിക്കും. അതിനെതിരെ ഉറച്ചു നിൽക്കുക എന്നതും ഒരു നിലപാട് തന്നെയാണ്. എന്തുതരം ആക്രമണം ഏൽക്കേണ്ടി വന്നാലും മോഹൻലാലിന് മലയാളികളുടെ മനസ്സിലുള്ള സ്ഥാനത്തിന് ഒരു പോറൽ പോലും ഏൽക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണല്ലോ അയാൾ മലയാളത്തിന്റെ മോഹൻലാലായത്.